നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി തൃത്തല്ലൂർ കമലാ നെഹ്റു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ ഭാഗമായി 'ഭൂമികയ്ക്ക് ഒരു തൈ' എന്ന പ്രോഗ്രാമിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. സാമൂഹ്യ പ്രവർത്തകനായ കരീം പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി സംരക്ഷണ സംഘം വാടാനപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജാബിർ തൃത്തല്ലൂർ അധ്യക്ഷത വഹിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന കോർഡിനേറ്റർ ഷാജി തോമസ് പദ്ധതിയുടെ ഭാഗമായുള്ള ബ്രോഷർ പ്രധാനാധ്യാപിക നിഷ ടീച്ചർക്ക് കൈമാറി. അധ്യാപകരായ കനക, സഗീർ, ധന്യ, മനിഷ, ജിഷ, സിനി, ഷിജിത തുടങ്ങിയവർ ചേർന്ന് ഫലവൃക്ഷ തൈകൾ ഏറ്റുവാങ്ങി.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.